ഹായ്. ശരിക്കും ഇന്ന് ഞാനുണ്ടല്ലോ ത്രെഡ് വർക്ക് മാല കാണിക്കാൻ വേണ്ടിയേ അല്ല വന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ത്രെഡ് വർക്കിൻ്റെയാണ്. ഞാനൊന്ന് പറഞ്ഞു പോയി ലോക്കറ്റ് വന്നപ്പോൾ ത്രെഡ് വർക്ക് കാണിക്കാമെന്ന്. ത്രെഡ് വർക്ക് പെട്ടെന്നൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, അതിനൊക്കെ സാവകാശം എടുത്തൊക്കെ ചെയ്യേണ്ട ഒരു കേസാണ്. പക്ഷേ ഞാൻ എൻ്റെ വായിന്ന് അറിയാതെ പറഞ്ഞു പോയി. പക്ഷേ അതെല്ലാവരും ഏറ്റെടുത്ത് വാട്സപ്പിൽ രാത്രി ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ കുറേ പേര് എഴുതിയിട്ടേക്കുന്നത് നാളത്തെ ത്രെഡ് വർക്ക് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ചേച്ചി, വെയിറ്റ് ചെയ്യണം പറഞ്ഞ്. അപ്പോഴേ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ശരിക്കും ഇതല്ലായിരുന്നു വിചാരിച്ചത്. ഞാനൊരു 2 ഹോൾഡ് ഒരു പാദസരവും അതിൻ്റെ ഒരു ചെറിയൊരു നല്ലൊരു ഒരു മാലയും കൂടിയായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ കുറേ പേര് കാത്തിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരു വലിയൊരു വിഷമം. ഞാൻ ആ രാത്രി തന്നെ എനിക്കൊന്നൊരു 10 മണിയായി കാണും ഞാൻ കയറി. എന്തായാലും അവരെ വിഷമിപ്പിക്കണം പറഞ്ഞു. ഞാൻ ഈ ത്രെഡ് ഞാൻ പോയി രാത്രി കുത്തിയിരുന്ന് ചെയ്തെടുത്തതാണ് ഈ ത്രെഡ്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ, അതായത് ഫിഷ് ഹുക്കാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പം ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫിഷ് ഹുക്കിൻ്റെ അല്ല. ഇതിങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റുകൾ മാറി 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 ഇടാൻ പറ്റും, പല ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ കുറേ വർക്കുകൾ ചെയ്തിട്ട് ഇങ്ങനെ മാത്രം ചെയ്ത ആൾക്കാർ ഒരു സ്വർണ്ണക്കടക്കാരന് കൊടുത്തിട്ടുണ്ട്. അവർ ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല എമൗണ്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നമുക്ക് ഗോൾഡ് കൊളുത്തും ഫിഷ് ഹുക്കും കൊണ്ട് തരുമായിരുന്നു. ബാക്കിയെല്ലാം ഞാൻ തന്നെ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അത് നല്ല ഡിമാൻഡായിരുന്നു. കാരണം ജ്വല്ലറിയിലെ ലോക്കറ്റുകൾ പോകാൻ വേണ്ടി അത് ഭയങ്കര ഒരു നല്ലൊരിതായിരുന്നു. അതുകൊണ്ടാണ് അവരെന്നെ ഏൽപ്പിച്ചിരുന്നത്. ഞാനിത് ചെയ്യുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് ഇത് അങ്ങനെ പെട്ടെന്ന് ആരും ചെയ്യത്തില്ല. കാരണം വെച്ചാൽ ഇത് ഈ ത്രെഡ് എന്ത് ത്രെഡാണെന്നറിയാമോ? മെഷീൻ എംബ്രോയ്ഡറി ത്രെഡാണ്. അതായത് നമ്മുടെ കയ്യിൽ പെട്ടെന്നൊന്നും ഒരു വ്യക്തിക്ക് കയ്യിൽ നിൽക്കത്തില്ല, ഊന്നൂന്ന് പോകും. മറ്റേ നമ്മൾ സാധാരണ നമ്മളിപ്പോൾ എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെയൊക്കെ 2000 രൂപയുടെ 3 രൂപയുടെയൊക്കെ നൂലുകളാണ് ഇവിടെ പലരും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാനിത് ഉപയോഗിക്കത്തില്ല. ഇത് എൻഡിലൊക്കെ കെട്ടാൻ വേണ്ടിയൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. പക്ഷേ ഞാൻ ഈ എംബ്രോയ്ഡറി ഈ നൂല്, മെഷീൻ എംബ്രോയ്ഡറി നൂല്, അതും ഏത് കമ്പനിയുടെ എന്നറിയാം. ഇതൊരു പരസ്യമായിട്ട് നിങ്ങൾ ആരും കാണണ്ട. ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടായത് കൊണ്ട് ഈ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒരു കമ്പനിയുടെ കിട്ടി നൂല്. നന്ദി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ നൂലെനിക്ക് കിട്ടി. ആ നൂല് കിട്ടിയതിന് ശേഷമാണ് എൻ്റെ ഈ ഫിനിഷിങ് വർക്കൊക്കെ സ്പീഡപ്പായി. എൻ്റെ ഈ ത്രെഡ് വർക്കുകളൊക്കെ ഭയങ്കര സ്പീഡപ്പായി. കാരണം വെച്ചാൽ അത് മുടിയുണ്ടല്ലോ, നല്ല എണ്ണമയം തേച്ചിട്ട് എങ്ങനെ നല്ല മയത്തി കിടക്കും, അതുപോലത്തെ നൂലാണ് എനിക്ക് കിട്ടിയിരുന്നത്. പക്ഷെ മറ്റേതൊക്കെ എന്ന് വെച്ചാൽ ഒരുമാതിരി ഉണങ്ങി വരണ്ട് നമ്മൾ എത്ര പിന്നിയാലും അതിൻ്റെ എൻഡ് വന്നിട്ട് ചുരുണ്ട് ചുരുണ്ട് അങ്ങ് കയറും. ഒരു വിധത്തിൽ അതിനെ ലെവൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയാണ് എനിക്ക് ഈ നൂലെ ഞാൻ നോക്കിയെടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഈ നന്ദി നൂലെന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ മാത്രമേ എടുക്കാവൂ. വേറെ എടുക്കുന്നെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, അല്ലാതെ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ഇത് എൻ്റെ അടുത്ത് ചോദിക്കൊന്നും വേണ്ട, ഞാനിവിടെയൊക്കെ കടകളിൽ പോയി വാങ്ങുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ കടകളിൽ പോയി നിങ്ങൾ തിരക്കുക. എനിക്കിത് വാങ്ങിച്ചു തരാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ വലിയ ത്രെഡിൻ്റെയൊക്കെ ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും, മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. 20 രൂപ അങ്ങോട്ടേ ഉള്ളൂ. പക്ഷേ എന്തായാലും സൂപ്പർ സാധനമാണ്. ഒരു കളർ ചെയ്യുന്നതിന് നിങ്ങൾ 3 നൂല് വാങ്ങിയിരിക്കണം. അത് ഞാൻ കാണിച്ചു തരാം എന്തിനാണ് 3 നൂല് വാങ്ങണമെന്ന് പറയുന്നത്. ഇത് ഒരു നൂല് 2 നൂലിൽ തന്നെ നമുക്ക് സെറ്റായിട്ട് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. വള ചെയ്യാം, കമ്മൽ ചെയ്യാം, മാല ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. നമ്മുടെ വർക്ക് തുടങ്ങാൻ പോവാണ്. പരിച മഴ ഇവിടെ ഭയങ്കരമാണ്. എപ്പോഴും നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ മാറിയിരിക്കുന്ന കണ്ടില്ലേ, അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇന്ന് നമ്മുടെ വീഡിയോ ഒരുപാട് താമസിക്കും. ഭയങ്കര മഴയായിരുന്നു. ശബ്ദ കോലാഹലം കൊണ്ട് ഞങ്ങളൊന്ന് മാറി നിൽക്കുകയായിരുന്നു. ഒരു രക്ഷയില്ല. ഇടണ്ടെന്ന് ഞാൻ വിചാരിച്ചാണ്. കാരണം വെച്ചാൽ ഈ വെപ്രാളം തല്ലി ഈ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും പുള്ളി ഹസ്ബൻഡ് പറഞ്ഞ് എന്തായാലും ചെയ്യാം, താമസിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേര് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചാലും എല്ലാവരും ക്ഷമിക്കാം. നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. വെളിയിൽ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തെന്ന് ശബ്ദം കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. നോക്കിത് ഒരു ഡസ്റ്റ്ബിന്നാണ്. പക്ഷേ ഞാൻ ഇതുപോലെ നൂലുകളൊക്കെ കൊരുക്കാൻ വേണ്ടിയൊക്കെ ഇടുന്നതാണ്. എന്തിനാണെന്നറിയാം ഞാൻ ഈ കുട്ട സെലക്ട് ചെയ്തത്? നൂല് നമ്മൾ ഇതുപോലെ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും. അപ്പം നൂല് കുരുങ്ങും. കുരുങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് തന്നെ വേണമെന്നൊന്നുമില്ല. വേറെ വല്ല ഇതുപോലത്തെ ഒരു കുടുക്ക് സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് കിടന്ന് കറങ്ങിക്കോളൂ. ഇത് അതാണ് നമുക്ക് ആവശ്യം. അപ്പം ഞാനിത് 3 കട്ട നൂലാണ് എടുത്തത്. 3 കട്ട നൂലെടുത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇതെടുക്കുമ്പം കത്രികയ്ക്ക് ഓടരുത്, എല്ലാം തൊട്ടടുത്ത് പശ, കത്രിക, പിന്നെ സേഫ്റ്റി പിൻ, ഇതെല്ലാം അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. കാരണം വെച്ചാൽ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഓടാൻ പറ്റത്തില്ല. ഒരു വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ആയിരിക്കണം നമ്മുടെ. അങ്ങനെ 3 നൂല് വെച്ചിട്ട് നമ്മൾ 50 പ്രാവശ്യം ചുറ്റും. അപ്പം അത് ഈ 3 15, 150 ലെയറാണ് നമുക്ക് ആവശ്യം ഒരു മാലയ്ക്ക്. അതായത് ഉദ്ദേശം ഇത്രയും വരും. ഇത് 150 പീസാണ് കണ്ട, ലെയറാണിത്. ലെയർ 150 ലെയറാണ് ഈ മാല. നമുക്ക് സാധാരണ ഇത്രയൊക്കെ മതി, ഓവറാകാൻ പാടില്ല. ചിലർ കണ്ടിട്ടുണ്ടാവില്ല കട്ടിക്കെടുത്തിട്ട്, അത് ചിലർ ചോക്കറ്, നെക്ലസ് ഇതിനൊക്കെ ആയിരിക്കും കട്ടിക്കുണ്ടാക്കുന്നത്. എന്നാലും അത്രയും കട്ടിയൊന്നും നമുക്കിതിന് വേണ്ട. നമ്മൾ ഒരു ഉദ്ദേശം ഇവിടം വരെയാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഞാൻ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ഇറങ്ങി വന്ന് ഇന്ന് ചുറ്റത്. ഇല്ലെങ്കിൽ എൻ്റെ ചുറ്റലൊക്കെ എവിടെയാണെന്നറിയാം. ദാ ഈ കഥേൻ്റെ ഏതാണ്ട് ഈ പിടിയിലൊക്കെ കണ്ടേ, ഈ പിടിയിലൊക്കെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചുറ്റുന്നത്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതിലേക്ക് വന്നേക്കുന്നത്. നമ്മൾ ഇച്ചിരി ലോങ്ങായിട്ടുള്ളൊരു മാലയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും എടുക്കാം, ഇച്ചിരി കൂടുതൽ എടുക്കണം, ഒരിക്കലും കുറച്ചെടുക്കരുത്. കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അവസാനം നമ്മൾക്ക് തലയിൽ കൂടി ഇടാൻ പറ്റാത്ത അവസ്ഥ വരും. കൊളുത്തിടുമെങ്കിൽ പ്രശ്നമില്ല, എന്നാലും കൂടുതൽ ഇരുന്നോട്ടെ. നമുക്ക് എപ്പോഴും എല്ലാവരും പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്ത് സാധനം എടുത്താലും ഇച്ചിരി കൂടുതൽ ഇരിക്കട്ടെന്ന്. അധികം വന്നെന്ന് പറഞ്ഞോട്ട് ദോഷമൊന്നുമില്ലല്ലോ. അപ്പം ഇതിപ്പം 2, 3 എണ്ണം വേണം കേട്ടോ. നമ്മുടെ ഈ ഓരോ മാലയ്ക്ക് എണ്ണം ഉണ്ടാവും. അല്ല ചുമ്മാ അങ്ങ് ചുറ്റി എടുക്കുകയല്ല. ഒരു ആ കൊള്ളാം മതി, ഇത്രയും മതി, അല്ല ഉപ്പൊക്കെ നോക്കത്തില്ല ഓരോരുത്തരാ ഇട്ടിട്ട് ആ ഇത് ഓക്കെ എന്ന് പറയുന്നില്ല. ഇത് അങ്ങനെ ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനൊരു കണക്ക് ആവശ്യമാണ്. അപ്പം 3 ലെയർ 10 പ്രാവശ്യം ചുറ്റുമ്പോൾ 30, അങ്ങനെ നമുക്ക് 50 പ്രാവശ്യം ചുറ്റണം. ചുറ്റി വരുമ്പോഴത്തേക്ക് I 3 15, 180 പ്രാവശ്യമാവും. ഓക്കെ. പിന്നെ വൺ സൈഡിന് വേണ്ടിയാണ് നിങ്ങൾ ചുറ്റുന്നെങ്കിൽ ഇത്ര എടുക്കരുത്. ഇത് ഞാൻ തലയിൽ കൂടി എടുത്തൊക്കെ വെച്ച് ഇതുപോലെ ഉണ്ടാക്കാനുള്ള ഇതാണ് ഇത്ര എടുക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്ര എടുക്കാവൂ, നേരെ പകുതി എടുക്കാവൂ, ഇത്രയും മതി. അപ്പോൾ ഇത് ഞാൻ 50 പ്രാവശ്യം ചുറ്റിയിട്ട് വരാം. ഓക്കെ, കണ്ടോ, 180 ലെയറാണിത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ആ കമ്പനിയുടെ നൂലായതുകൊണ്ട് മാത്രം നമുക്കിങ്ങനെ കിട്ടുന്നത്. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾക്ക് ഈ ബാലൻസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഭാഗം, അതായത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ, ഈ ഭാഗം കൊണ്ട് നമ്മൾ ലെവൽ ചെയ്യണം. ഇങ്ങനെ കുറേ കട്ട് ചെയ്ത് കളയണം, മുടിയൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ. എന്നിട്ട് നമ്മൾ ഇതിനെ ഒരു നൂലെടുത്തിട്ട് ഈ കട്ട് ചെയ്തതിന് ഏതെങ്കിലും ഒരു നൂലെടുത്താൽ മതി. ഇതുപോലെ എടുത്തിട്ട് പശ തേക്കുക. ഈ പിടി വിടരുത്, ഇവിടുത്തെ പിടിയുണ്ടല്ലോ വിടരുത്, ചുറ്റി വെച്ചേക്കല്ലേ. എന്നിട്ട് ഈ പശ ദാ ഇതിലേക്ക് തേക്കുക, എൻഡിൽ തേക്കുക, പശ അത്യാവശ്യമാണേ. എന്നിട്ട് ഇതിനെ ഒരുപാട് നൂലെടുക്കണ്ട, ഒരു നൂലെടുത്താൽ മതി. ജസ്റ്റ് അതൊന്ന് ഉറപ്പിച്ച് വെക്കുക, കെട്ട്, അത്രയേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശം. ഇങ്ങനെ വെക്കുക. എന്നിട്ട് പശയായിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് ശരിക്കും അവിടെ ഇരുന്നോളൂ. കെട്ട് പോലും വേണ്ട, പോകില്ല കേട്ടോ. ആദ്യത്തെ സംഭവം ഇത്രയാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്. ആരെങ്കിലും കിടന്ന് വിളിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് ഇതിട്ടിട്ട് പോകല്ലേ, നമ്മുടെ എല്ലാ കണക്കും തെറ്റും നൂലെല്ലാം പല വഴിക്കായി പോകും. പിന്നെ ഈ കെട്ട് കറക്റ്റ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കൂലേ, ഈ സമയം ഓരോന്ന് ഊന്ന് പോവും. എല്ലാം കണക്ക് പ്രകാരം എടുത്ത് വെച്ചേക്കുന്ന ത്രെഡാണിത്. അതുകൊണ്ട് സ്ട്രോങ്ങായി കെട്ടിയിരിക്കണം. ആ കെട്ടിനൊരു ലുപ്തത്തരവും കാണിക്കരുത്, നല്ലവണ്ണം ചുറ്റിയെടുക്കണം. കാരണം പിന്നെ പണിയുണ്ട് നമുക്ക്, അതുകൊണ്ടാണ്, ഇതുകൊണ്ട് തീർന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴയുള്ള നൂലുകളെ ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം, താമസിച്ചാൽ പറ്റത്തില്ല. ഇനി അടുത്ത നമ്മളെവിടെ ഇരിക്കുന്നതെന്നറിയാവോ? അതാ ഞാൻ പറഞ്ഞ മേശപ്പുറം പറ്റൂല എന്ന് പറഞ്ഞാൽ. മേശപ്പുറം പറ്റും എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ആണി അടിക്കുകയാണെങ്കിൽ, ഈ മേശയുടെ ഇവിടെ ഒരു ആണി അടിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ സേഫ്റ്റി പിന്ന് നമുക്കതിലേക്ക് കൊരുത്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ അത് വീട്ടുകാരും കൂടി സമ്മതിക്കണം. അവരുടെ സമ്മതം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കടി കിട്ടും, അത് ഓർമ്മയിരുന്നോട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളുമായിട്ടൊക്കെ പോവാം. ഇനി അടുത്ത സ്ഥലം ഇവിടെയാണ് ഞാൻ ഇരിക്കുന്നത്, മൂന്നാമത്തെ സ്ഥലം. ഇതുപോലൊരു കുഷ്യൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇത് പിന്നിയെടുക്കാൻ പറ്റും, മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ.
ഇതുപോലൊരു കുഷ്യൻ വേണം, അത്യാവശ്യമാണ്, അല്ലാതെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടായി പറയുന്നത്. എന്നിട്ട് ഇതുപോലൊരു പിന്നെടുക്കുക. ഇത് ഞാൻ എടുത്തേക്കുന്ന ചെറിയ പിന്നാണ്, പക്ഷേ ഇതിൻ്റെ വലിയ പിന്നാണ് നമുക്ക് ആവശ്യം. പിന്നെ ഞാനിതൊക്കെ ചെയ്യും കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഈ കെട്ടിൻ്റെ അവിടെ ഇട്ട്, കെട്ടിന് മുകളിലായിട്ടല്ല, ആ കെട്ടിലിട്ടാണ് നമ്മൾ ഇത് ഇതാ ഇങ്ങനെ വെക്കുന്നത്, എങ്കിലും മാത്രമേ നമുക്ക് പിന്നാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതുപോലൊരു കുഷ്യനിൽ സൂചി ഇവിടെ പിന്നെ ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ചെറിയ പിന്നെടുത്തുള്ള ദോഷം കണ്ട, ഇത് നമുക്ക് കുത്തിയെടുക്കാൻ പാടാ, അതുകൊണ്ട് ഞാൻ ഇവിടോട്ട് എടുക്കുകയാണ്. എന്തായാലും വീട്ടുകാർ സമ്മതിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെ കുഷ്യനിൽ വെച്ചൊക്കെ ചെയ്യാനൊക്കെ സമ്മതിക്കുമെന്നറിയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കുഷ്യൻ നമുക്ക് അത്യാവശ്യമാണ്. ഇനി ഇതിനെ മൂന്നായിട്ട് പകുത്തെടുക്കണം. ഇത് എടുക്കുന്നത് വളരെ സൂക്ഷിച്ചെടുക്കണേ, നമുക്ക് ഈ മൂന്നും കിട്ടിയെന്ന് ഉറപ്പ് വരുത്തണം. പിന്നീട് ലെവൽ ചെയ്താലും മതി, ഈക്വലാക്കിയാൽ മതി. അടുത്ത് കുറച്ച് പണിയുണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇങ്ങ് ത്രെഡ് വർക്കെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ചാടിയിട്ട കഥയൊന്നുമില്ല, നല്ല പണിയുണ്ട്. കണ്ടോ, ഇതിലൊക്കെ ബ്രേസ്ലെറ്റുകൾ ഇട്ടാൽ ഇതെല്ലാം കുരുങ്ങി നാശമായി കളയും. അതും വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ആദ്യം ഇവരെ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റുക. ഇതുപോലെ നമ്മൾ കൈവച്ച് തന്നെ നമുക്കിത് ശരിയാക്കാം, ഇല്ലെങ്കിൽ ചീപ്പെടുക്കുക. ചെറിയ ചീപ്പുണ്ടല്ലോ, അതിനെടുത്ത് നമ്മൾ ചീകി എടുക്കണം. ശരിക്കും നമ്മുടെ മുടി എങ്ങനെ എന്താ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചീകിട്ടല്ലേ പിന്നുന്നത്, അതുപോലെ തന്നെയാണ്. എന്നിട്ട് നമ്മൾ എല്ലാം ഈക്വലാക്കി അതിന് ശേഷം എല്ലാ വശവും ഓക്കെ ആണോ എന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ പിന്നി തുടങ്ങും. ഈ പിന്നാൻ നേരത്തെ കുറച്ചും കൂടെ ഒന്ന് അടുപ്പിച്ച് വെച്ചു, അത്രയും കിടന്ന് കഷ്ടപ്പെടണ്ട. ഇവിടെ ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷേ എനിക്ക് ഈ പിന്ന് ചെറുതായി പോയതുകൊണ്ട് എനിക്ക് അവിടെ വെക്കാൻ പറ്റുന്നില്ല. എന്നിട്ടിത് നമ്മൾ മുടി പിന്നുന്ന പോലെ പിന്നുക സമാധാനത്തോടെ. ഇതിൻ്റെയൊക്കെ ചോട്ടിൽ കയറി കഴിഞ്ഞാൽ ആര് വന്ന് വിളിച്ചാലും ദേവി ഇത് എഴുന്നേറ്റ് പോലെ നമുക്ക് അത്രയും ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ തന്നെ എപ്പോഴും നമ്മൾ ഒരു പിന്ന് പിന്നുമ്പോൾ എപ്പോഴും താണ്ട് ഈ നൂല് ഇങ്ങനെ വെച്ചേക്കണം, ഇങ്ങനെ തന്നെ പോകണം. ഇല്ലെങ്കിൽ ഇത് കുരുങ്ങും കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇങ്ങനെ പിന്നി അങ്ങ് പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അവിടെ എല്ലാം ഇവിടെ വന്നിട്ട് ഈ പിന്നൽ എത്രയും വന്നിട്ട് ഇവിടെ താഴെ വന്നിട്ട് കൂടിപ്പോവും. അതുകൊണ്ട് എപ്പോഴും കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് എടുത്ത് നല്ല ഇഴകളെല്ലാം മാറ്റി മാറ്റി കൊടുത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ ഇതിനകത്ത് ആദ്യമൊക്കെ കുറച്ച് തുണ്ടൊക്കെ കാണും, ഈ നൂലൊക്കെ തുണ്ട് നൂലുകളൊക്കെ കാണും. അതിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക.
ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്യുക. കണ്ടോ, ഈ ഒരു വണ്ണത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും മതി നമുക്ക് ശരിക്കും സിമ്പിളായിട്ട്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ത്രെഡിൻ്റെ എണ്ണം കൂട്ടി കൊടുത്താൽ മാത്രം മതി. വേറൊരു കാര്യം കൂടി, ഈ പിന്നലുണ്ടല്ലോ തിരിഞ്ഞു പോകാതെ നോക്കിക്കണം. അങ്ങനെയും കൂടി ഒരു ദോഷം ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ ശ്രദ്ധിക്കാതിരുന്നിട്ട് അത് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. എനിക്കത് പറഞ്ഞു തന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് വന്നതുകൊണ്ട് ഞാനത് പറയുക. ഇത് ടക്കനെ ഈ പിന്നൽ കറക്റ്റേ പോയില്ലെങ്കിൽ ഇത് ഒരു ബെൻഡ് പോലെ വരും. അപ്പോഴവിടെ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അയ്യോ ഇത് കാണികൾക്ക് ഭയങ്കരമായിട്ടൊരു മുഷിപ്പ് തോന്നും, കാണുന്നവർക്കൊരു വല്ലാത്തൊരു ഇത് തോന്നും, അത് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് അപ്പോൾ ചെയ്യുന്നത് ഒരു കാരണവശാലും ഇതിൻ്റെ പിടുത്തം വിടാതെ മുന്നോട്ട് നിങ്ങൾ സ്പീഡ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ബെൻഡ് വരാതെ നോക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ എനിക്ക് ഈ പിന്നലിൽ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ പിന്നെ ഒരു കാര്യം, എനിക്ക് ഇനി തൊട്ട് നമ്മുടെ കൊറിയർ പോകുന്നത് ആഴ്ചയിൽ 3 ദിവസമായിരിക്കും. ഈ 3 ദിവസം എന്ന് പറഞ്ഞത് തിങ്കൾ, ബുധൻ, വെള്ളി, വെള്ളി, ശനി, ഞായർ, ഈ 3 ദിവസത്തെ കൂടെ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ തിങ്കളാഴ്ച കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആയിരിക്കും മറ്റുള്ള ദിവസങ്ങളെല്ലാം കണക്കാക്കി പോകുന്നത്. എന്തുകൊണ്ടെന്നറിയോ, ഡെയിലി നമുക്ക് ഈ കൊറിയർ ഇങ്ങനെ അയക്കേണ്ടി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഇല്ലാതാകുന്നു. കാര്യം വെച്ചാൽ സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല, പിന്നെ കൊറിയർ അയക്കാൻ കിടക്കുന്നു, എഡിറ്റിംഗ് കിടക്കുന്നു, പിന്നെ വന്നിട്ട് എനിക്ക് വർക്ക് കിടക്കുന്നു. ഞാൻ സാധാരണ രാത്രിയിലൊക്കെയല്ലേ നിങ്ങളെ വിളിക്കാറുള്ളത്. ആ വിളിയൊന്നും എനിക്കിപ്പോൾ വിളിക്കാൻ പറ്റുന്നില്ല ഈ കൊറിയർ നിമിത്തം. കാര്യം വെച്ചാൽ 11 മണി വരെയും നമ്മൾ ഇതിനകത്തിരുന്ന് ആൾക്കാർക്ക് പാക്ക് ചെയ്യുകയാണ്, അയക്കാനാണ്, എന്തൊക്കെയാണ്, അങ്ങനെ ആകെ കൺഫ്യൂഷനാവും. അതുകൊണ്ട് അങ്ങനെയാണ് ഈ ഡേറ്റ് മാറ്റിയത് കേട്ടോ. അത് നിങ്ങൾക്ക് സൗകര്യമാണല്ലോ, നമ്മൾ വിളിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ എനിക്കും വിളിക്കുന്നതിനോടൊക്കെ താല്പര്യമാണ്, എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, നമ്മുടെ കസ്റ്റമറല്ലേ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ മാല ഇപ്പം വന്നേക്കുന്ന കുറേ ലോക്കറ്റുകൾ കണ്ടല്ലോ, ഈ മാലയ്ക്ക് ഒരുപാട് ഓർഡറുണ്ട്. എത്ര അതിനനുസരിച്ചാണ് നമ്മളിപ്പോൾ വരുത്തിയിട്ടുള്ളത്. ഇപ്പം 25 എണ്ണമാണ് ഞാൻ ഓൾറെഡി വരുത്തിയിരിക്കുന്നത്. അതെല്ലാം ഓർഡറാണ്. പോയിട്ട് എക്സ്ട്രാ ഞങ്ങളൊരു 10 എണ്ണം കൂടി വരുത്തിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇടയ്ക്ക് ആരെങ്കിലും ഇത് കണ്ടിട്ട് ഇനി ആവശ്യപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് വരുത്തിയിരിക്കുന്നത്. പിന്നെ ഇപ്പം വേണമെന്നുള്ളവരെല്ലാം കോണ്ടാക്ട് ചെയ്തത് വാങ്ങിച്ചോളൂ. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇത് നോർത്ത് ഇന്ത്യക്കാരല്ലേ, നമ്മുടെ മലയാളികൾ ചിലർ പറയുന്നുണ്ട് 2 ലെയർ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കഥയില്ലല്ലോ, അതൊക്കെ അവരുടെ പ്രൊഡക്ഷനല്ലേ, നമ്മുടെ അല്ലല്ലോ. നമ്മളത് നോക്കി നമ്മുടെ മലയാളി മങ്കന്മാരെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ഓണത്തിന് അണിയാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്നത്. ഒരുപാട് പേര് ഓണത്തിന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലക്കയുടെ പീസ് നല്ല സൂപ്പർ പീസ് വന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് കാണിക്കാനുള്ള ടൈം കിട്ടിയില്ല. ഇന്നത്തെ ഈ വീഡിയോയുടെ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഓരോ വീഡിയോയും ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള പാലക്കയുടെ പീസുകൾ എത്തിയിട്ടുണ്ട്. അതൊന്നും ഒരു കാലം പോലും നമുക്ക് ആ ഒരു കളർ ഡാമേജ് വരാത്ത ടൈപ്പുകളാണ്. പ്ലേറ്റഡ്, അതായത് മൈക്രോ പ്ലേറ്റിംഗ് ആണ് അവരെല്ലാം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, വെയ്റ്റ്ലെസ് ആണ്, എന്നാൽ ആവശ്യത്തിന് വെയിറ്റും ഉണ്ട്. അത്ര നല്ല ഇതായിട്ട് അത് നമുക്ക് അടുത്ത ദിവസം ഞാൻ എന്തായാലും വീഡിയോ കാണിച്ചു തരാം എന്തൊക്കെ എനിക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത്. അപ്പം നമുക്കിതങ്ങ് ഫിനിഷ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ പിടിവിടരുത്. എന്നിട്ട് ഈ പശ എടുക്കുക, സ്വല്പം തേച്ച് കൊടുക്കുക. അത് അടയ്ക്കാനൊന്നും പോകണ്ട, ഇപ്പം അടയ്ക്കാൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് പോകും. ഇതിൽ നിന്ന് തന്നെ നമ്മളിതാ ഒരു ശകലം ഇതിനെ കുറച്ചുകൂടെ നീക്കി അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റണം. ഇതുപോലെ തന്നെ അതിൻ്റെ എൻഡ് ആദ്യം നമ്മൾ ചുറ്റിയിട്ടുള്ളത് ചുറ്റിക്കഴിഞ്ഞ് ഇതെല്ലാം നമ്മൾ ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാനാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ ഇരുന്നോളും. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും വേണമെങ്കിൽ പോയിട്ട് വരാം, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കുറച്ച് താഴെയായിട്ടാണ്, മേളിലോട്ട് കട്ട് ചെയ്യല്ലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതെല്ലാം പോവേ. ഓക്കേ, മതി. എന്നിട്ട് ഇതിൻ്റെ തുമ്പിലൂടെ ഇച്ചിരി ഒന്ന് കൊടുത്തേരെ, അപ്പോൾ അതൊന്ന് മര്യാദയ്ക്ക് അവിടെ ഇരിക്കുമല്ലോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് പോകാം, നമ്മുടെ മേശപ്പുറത്ത് പോയിരിക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. മാലയുടെ ഒരു വശമാണ് ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഇതിരിക്കുന്നത്. നമുക്ക് പോവാം. ഇങ്ങനത്തെ ഒരു ചുറ്റാണ് ഞാനിപ്പോൾ ഈ കഴുത്തിൽ ഇട്ടേക്കുന്ന മാല കേട്ടോ. കംപ്ലീറ്റ് ഇങ്ങനെ വന്നിട്ടാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പീസാണ്, രണ്ട് സെഷനാക്കിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളടുത്ത് പകുതി എടുക്കുക, ഫുള്ള് വേണ്ട. ഇതിന് വേണ്ടി നമ്മൾ ഫുള്ള് എടുത്തന്നേ ഉള്ളൂ, പകുതി എടുക്കുക. ഈ ചുറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ചുറ്റ് സെയിം തന്നെയാണ് ഇവിടെ. നിങ്ങളാണ് ഈ ഒരു വർക്ക് കാണിക്കേണ്ട ഇത് വരുത്തിച്ചത് കേട്ടോ. ഞാൻ മര്യാദയ്ക്ക് കാണിച്ചു തരുമായിരുന്നു കുറേ കൂടെ. അപ്പോൾ നിർബന്ധമായിരുന്നു ഒട്ടനെ തന്നെ. ഇനി ഇവരെ ഇവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇതിനെല്ലാം പശ ആവശ്യമാണ് കേട്ടോ. ഈ ഇതുപോലത്തെ ഈ നൂലൊക്കെ ഉണ്ടല്ലോ, ഇതിനെയൊക്കെ കട്ട് ചെയ്ത് മാറ്റി കളയണേ. ഒത്തിരി ഒന്നും താലോലിക്കണ്ട, കാരണം ഇതൊക്കെ അങ്ങ് അകത്തോട്ട് പോകുന്നതാണ്. കുറച്ച് ദൂരം പശ തേച്ചിങ്ങനെ വെക്കുക. ഇത് കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ചുറ്റിയെടുത്തേക്കുന്നതാണ് മറ്റ് നൂലുകളുമായിട്ട്. ഇതിനകത്ത് നല്ല വർക്ക് നടന്നിട്ടുണ്ട്, ആ വർക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഈ സൈഡും ഇതുപോലെ തന്നെ മടക്കി വെക്കുക. ആദ്യമേ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി നോക്കണം, മടക്കമൊക്കെ ആണോ എന്നറിയാൻ വേണ്ടി. എന്നിട്ട് അതിൻ്റെ ഇവിടെ ഇങ്ങനെ പശ കൊടുക്കുക. നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിലേ ഇതാകുമ്പോൾ മടങ്ങി തന്നെ ഇരിക്കും, പശ കൊണ്ട് ഒട്ടി അങ്ങ് ഇരുന്നോളും. ഭയങ്കര ഇരുട്ട്, മഴക്കോൾ കണ്ടോ? ഓണത്തിന് നമ്മളെ ചതിക്കുമോ മഴ?
ഇല്ലായിരിക്കും അല്ലേ? കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സൂചി, തയ്യലിൻ്റെ സൂചിയാണ്, നമ്മുടെ ജ്വല്ലറി സൂചിയല്ല. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ജ്വല്ലറിയുടെ സൂചി എന്ന് പറയുന്നത് ചില ചക്കിരി, അതായത് കുരുമുളക് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കയറ്റാൻ വേണ്ടി, അതൊക്കെ കയറാൻ പാടായതുകൊണ്ടാണ് നമ്മൾ ഈ നമ്പർ 12 സൂചി എടുക്കുന്നത്. പക്ഷെ കയറാൻ ചാൻസുള്ള മുത്തിനകത്തൂടെ നിങ്ങൾ ആ സൂചി ഒരിക്കലും ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ തയ്യലിൻ്റെ സൂചി തന്നെ എടുത്താൽ മതി. എപ്പോഴും നമ്മൾ ഇതുപോലെ ഒരു സൂചി കൊരുത്ത് വെച്ചിരുന്നാൽ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും, ഈ സൂചി കയറുമോ, ഈ സൂചി കയറുമോ എന്നൊക്കെ ഉള്ളത്, നൂലിനകത്തൂടെ കയറുമോ അല്ലെങ്കിൽ മുത്തിനകത്തൂടെ കയറുമോ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനങ്ങനെയല്ല കേട്ടോ, പലപ്പോഴും അബദ്ധങ്ങൾ പറ്റിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിതെന്തായാലും ഇവിടെ വെച്ച് തയ്ക്കാം. ഇതിനെ ഒന്ന് കണക്ട് ചെയ്യണ്ടേ, നമുക്ക് ഒന്നാക്കിയെടുക്കാം. നമ്മുടെ നമ്പർ 12 സൂചി ഇത് പാടായിരിക്കും കേട്ടോ, അത് പൊട്ടിപ്പോവും. ഇതെന്തോ ഇവിടെ ആ. എന്നിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ചുറ്റണം. ഇതിനകത്തെ വർക്കാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അല്ലെങ്കിലുണ്ട് എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ലോക്കറ്റൊക്കെ ഇട്ട് നല്ല ഹെവി വർക്കുള്ള ലോക്കറ്റൊക്കെ ആണെങ്കിൽ ഇങ്ങ് പോരും, വർക്ക് ശരിയല്ലെന്നുണ്ടെങ്കിൽ. പലരും എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ജ്വല്ലറി ചോദിക്കുന്നുണ്ട് കേട്ടോ, ചെയ്തു തരുമോന്ന്. എനിക്കൊട്ടും പറ്റത്തില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഈ ജ്വല്ലറി വർക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ വീട്ടുകാര്യങ്ങൾ പലതും കിടക്കുന്നു. അതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്ത് തരാൻ പറ്റുകയില്ല കേട്ടോ. അതുകൊണ്ട് ആരും ചോദിക്കണ്ട എൻ്റെ അടുത്ത് വർക്ക് ചെയ്ത് തരും. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് വളരെ വിഷമത്തോട് ഞാൻ പറയുകയാണ്, ഞാൻ വെറുതെ ഇവിടെ ഇരുന്ന സമയത്ത് ഒറ്റ മനുഷ്യൻ ചോദിച്ചില്ല. ഇപ്പോൾ തിരക്കായപ്പോൾ എല്ലാവരും പറയുന്നു ചെയ്തു തരുമോ ചെയ്തു തരുമോ എന്നൊക്കെ ചെയ്യുന്നു. സോറി കേട്ടോ, ഞാനതൊന്നും ഏറ്റെടുക്കുന്നില്ല, എനിക്ക് വയ്യ, എല്ലാം കൂടി ഏറ്റെടുക്കാൻ പറ്റത്തില്ല. ഏറ്റെടുക്കുന്ന ജോലി നല്ല കാര്യമായിട്ട് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഇതെല്ലാം ചാടിക്കയറി നമ്മൾ പിടിച്ചു കഴിഞ്ഞിട്ട് രക്ഷയില്ലല്ലോ, എന്തിനാ ചുമ്മാ കിടന്നല്ലേ. അതുകൊണ്ട് ദാ ഇത് കണ്ട, ഇങ്ങനെ നമ്മളിതിനെ ഒന്ന് മുറുക്കി വെക്കുന്നത്. ഈ എൻഡ് കൊണ്ടതൊന്നും ചെയ്യരുത്, എൻഡ് അതവിടെ കിടന്നോട്ടെ. പിന്നെ അല്ലെങ്കിൽ ഈ നൂല് മറയ്ക്കാനായിട്ട് നമ്മൾ നടക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി ആ വശവും നമ്മളിതുപോലെ തന്നെ ചെയ്യും. എല്ലായിടവും മഴയാണല്ലേ, എന്ത് കഷ്ടമല്ലേ ഈ മഴയ്ക്കൊക്കെ. രാത്രി പെയ്തിട്ടേ രാവിലെ വെയിൽ തന്നൂടെ ഇല്ലേ, നമ്മുടെ കാര്യങ്ങൾ നടക്കും, സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. സൂചിയൊക്കെ കയ്യിൽ കൂടെ കൊണ്ട് കയറാതിരിക്കാനൊക്കെ നോക്കണം. അങ്ങനെ നിങ്ങൾക്ക് പിടിച്ചിട്ട് വരുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രസ്സിങ് പ്ലെയർ ഉണ്ടല്ലോ, അത് വെച്ച് ഇതിനെ ഈ സൂചിയിലോട്ടൊന്ന് പിടിച്ച് മെല്ലെ ഒന്ന് പൊക്കിയെടുത്താൽ മതി, അത് വന്നോളൂ, ഒരു കുഴപ്പമില്ല. എൻ്റെ സീക്രട്ടുകളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് വിട്ടു തരികയാണ് കേട്ടോ. എൻ്റെ അടുത്ത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ രാധേ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കരുത്. ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത് ഞാനൊരു കാര്യം ഏറ്റെടുക്കുന്നത് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയാണ്, അല്ലാതെ അവിടെ ഇവിടെയും തുമ്പും വാലും ഇട്ട് കാണിക്കാൻ വേണ്ടിയല്ല എന്ന് ഞാൻ പറഞ്ഞു. പണ്ടെൻ്റെ ബുക്ക് ഇറങ്ങിയ സമയത്തെ ആ ബുക്ക് മറച്ച് വെച്ചിട്ട് കുറേ ടീച്ചർമാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ടീച്ചർമാരുണ്ട്, എനിക്കറിയാം.
നല്ല കാര്യം, ഞാൻ നിമിത്തം അവർക്കൊക്കെ ഒരു വരുമാനം കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ പശ തേക്കണം കേട്ടോ. അതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത അതിൻ്റെ മണ്ടേ കൂടെ ഉള്ള നൂലൊന്ന് ചുറ്റി കൊടുക്കാം. ഇത് ഈ വെള്ള നൂലല്ലേ, ഇതിൻ്റെ ബ്ലാക്ക് ത്രെഡ് കിട്ടുമായിരുന്നെങ്കിൽ നമുക്കത് പ്രശ്നമില്ലായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനതങ്ങ് മറന്നുപോയി എടുത്തിടാനായിട്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇതിനെ കവർ ചെയ്യാനായിട്ട് ഇതിൻ്റെ തന്നെ ബ്ലാക്കുകൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, 2.5 രൂപയോ 3 രൂപയോ 4 രൂപയോ ഇങ്ങോട്ടൊക്കെ അല്ലേ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് വാങ്ങിച്ച് ചുറ്റുക. ഇപ്പം എൻ്റെ കൈ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് കിട്ടുക, ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇതിനെ അങ്ങ് എടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലൂടെ നമുക്കിനി നമ്മുടെ യഥാർത്ഥ ത്രെഡ് പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഈ വൈറ്റ് ഒന്ന് മറയ്ക്കാൻ വേണ്ടി മാത്രമാണേ. എന്നിട്ട് ഇതിനെ കംപ്ലീറ്റ് അങ്ങോട്ട് മറയ്ക്കുക. മറയ്ക്കുക മാത്രമല്ല, ഇതിനൊന്ന് ഷേപ്പ് വരുത്തുന്നതാണ് ഇത് വെച്ചിട്ട്. നല്ലവണ്ണം നല്ല പ്രസ് ചെയ്ത് ചുറ്റി ചുറ്റി വരണം. അപ്പം തന്നെ ഇതിൻ്റെ ഈ വൈറ്റ് അങ്ങ് മറയുകയും ചെയ്യും. പിന്നെ നമ്മളിതിൻ്റെ മുകളിൽ നമ്മുടെ യഥാർത്ഥ ത്രെഡ് മെഷീൻ എംബ്രോയ്ഡറി ത്രെഡും കൂടി നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിരിക്കും. അങ്ങനെ നമ്മൾ ഇത്രയും നൂല് വെച്ച് ഞാൻ മറച്ചിട്ടുണ്ട്. കുറച്ചും കൂടി നമ്മൾ ഈ നൂല് ഓടിച്ചിടം മാത്രമല്ല, കുറച്ചുകൂടെ മുന്നോട്ടൂടെ ചുറ്റി വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ പശ അതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ എൻഡിലെ പശയും കൂടി തേച്ചാൽ മാത്രമേ അത് അവിടെ ഇരിക്കത്തുള്ളൂ. ഏത് ഇതിൻ്റെ ഈ നൂല് കേട്ടോ. ഇനി ഇതിന് മണ്ടേ കൂടെ ഞാൻ ബ്ലാക്കും കൂടി കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ ഈ ബ്ലാക്ക് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇതൊരു 3 ലെയർ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മെഷീൻ എംബ്രോയ്ഡറി നൂല് വെച്ചാണ് ഇനി ഇതിൻ്റെ മണ്ടയൊന്ന് കവർ ചെയ്യാൻ പോകുന്നത്. 4 ലെയർ എടുത്തിട്ടുണ്ട്. ഈ ത്രെഡ് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ചെന്നൈയിലാണ് പോയി പഠിച്ചിട്ടുള്ളത്. അവിടെ ചെന്ന് അവർ 3000 രൂപ ഫീസൊക്കെ അടപ്പിച്ചിട്ട് നമ്മളെ അവർ കയറ്റുള്ളൂ, അല്ലാതെ ഒരു വക കാണിച്ചു തരത്തില്ല. ഞാനൊക്കെയാണെങ്കിൽ ഇവിടെ നേരത്തെ കൊണ്ടുവന്നെങ്കിലും ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കും, അവരൊന്നും അങ്ങനെ ചെയ്യത്തില്ല. അപ്പം ഞാൻ അകത്തോട്ട് ഇവരുടെയൊക്കെ ഈ പെമ്പിള്ളേരുടെയൊക്കെ കൈകൾ മാത്രം ഇങ്ങനെ ഡാൻസ് പോലെ ഇങ്ങനെ കാണത്തുള്ളൂ. അപ്പം ഞാൻ വെച്ച് ഇതെന്ത് വർക്കാണെന്നുള്ളത്. സംഭവം എന്താണെന്നറിയോ, ഇവർ കാലിൻ്റെ നമ്മുടെ തള്ളവിരലില്ലേ, ഈ തള്ളവിരലിൽ നൂല് വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് കാണുന്നത് അത്രേ. അകത്ത് കയറിയപ്പോഴല്ലേ ഞാൻ കാണുന്നത്, ഓ ഇങ്ങനെയായിരുന്നോ എന്നുള്ളത്. ഞാൻ പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പോയില്ല, നമ്മളെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. പിന്നെ ഞാൻ അവിടുന്ന് ബേസിക്കൊക്കെ പഠിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് സ്വന്തമായിട്ട് ഓരോന്ന് കണ്ടുപിടിച്ച് അങ്ങ് ചെയ്യാറ്. ഇവിടുന്ന് വേണം നമ്മളിത് ചുറ്റി ചുറ്റി പോകാനായിട്ട് കേട്ടോ. കാര്യം വെച്ചാൽ ഇവിടുന്ന് ചുറ്റി വരരുത്, ഇവിടുന്നാണ് നമുക്ക് ചുറ്റി പോകേണ്ടത്. ഇത് നന്നായിട്ട് കവർ ചെയ്ത് പോവുക. കൂടുതലെടുത്തോ, 5ഓ 6ഓ എടുത്തോ, പക്ഷേ കുന്നുകൂടി ഒരിടത്തും ഇരിക്കരുത്, അങ്ങനെ കൂടി ശ്രദ്ധിച്ചോണം. നമ്മൾ മടക്കി വെച്ചില്ലേ, മടക്കം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് വേണം നിർത്താനായിട്ട് കേട്ടോ. പശ തേച്ചിട്ട് നമ്മളങ്ങ് നിർത്തുക. ഇതിൻ്റെ എല്ലാം മെയിൻ കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ പശ തന്നെയാണ്, വേറെ ഒന്നുമല്ല. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു.
ഇത് വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ, ഒരിക്കലും ഈ പകലിരുന്ന് ചെയ്യില്ലേ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ പറ്റില്ല, സമാധാനം കിട്ടില്ല. പിന്നെ കുട്ടികൾ മാത്രമല്ല, വീട്ടിലൊക്കെ വലിയവരുണ്ട്. ഇത് രാത്രിയിലൊക്കെ ഇരുന്നൊരു സമയം കണ്ടെത്തി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് ഫിഷ് ഹുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്തില്ലേ, ഇതാണ് കണ്ടോ ഫിഷ് ലോക്കറ്റുകൾ മാറി മാറി കൊടുക്കാൻ വേണ്ടി കണക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് പക്ഷേ ഞാൻ വേറൊരു മോഡലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ട് മോഡലാണ്. ഇവിടെ വേറൊന്നുമില്ല, ഫിഷ് ഹുക്ക് കണക്ട് ചെയ്യുക ഈ സ്ഥാനത്ത് ഫിഷ് ഹുക്ക് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ജ്വല്ലറി ത്രെഡ് ബ്ലാക്ക്, ഇത്രയുണ്ട്, വലിയ കട്ട. അതിൻ്റെ ചെറുതും കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ പിന്നെ പോയിട്ട് ഇതാ ബ്ലാക്ക് നൂലെടുത്തോണ്ട് വന്നു. എന്നുവെച്ചാൽ ഇതൊക്കെ മറയ്ക്കുന്നതിന് മുമ്പ് ഞാൻ വൈറ്റായിരുന്നു ഇട്ടിരുന്നത്, അത് കുഴപ്പമില്ല. പക്ഷേ ഇനിയും നമ്മൾ ബ്ലാക്ക് ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ കുറച്ച് നമ്മൾ അമക്കി വെച്ചിരുന്നില്ലേ, ആ സ്ഥാനത്തൂടെയാണ് നമ്മളിതിനെ സൂചി അങ്ങോട്ട് വിടുക. കുറച്ച് മുതൽ മുടക്ക് കുറവാണ്, പക്ഷേ അധ്വാനം കൂടുതലാണ് ഇതിന്. ഞാൻ ഇങ്ങനെയാണ് ഇട്ടിരുന്നത് കണ്ടോ. ഈ നൂലിനകത്ത് ഇത് മീനാക്കാരി ബോൾസുകളാണ്, പല മോഡൽ വാങ്ങിക്കാൻ കിട്ടും. മീനാക്കാരി എന്നാണ് ഇതിൻ്റെ പേര്. ചെണ്ട പോലാണ് ഇതിരിക്കുന്നത്. നമുക്ക് ഇഷ്ടം നമ്മുടെ ഇതിൻ്റെ സൈഡിൽ എന്ത് കൊടുക്കണം നമ്മളാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഞാനൊരു ബോൾ കൊടുക്കുകയാണ്. അതാണ്ടേ കണ്ടല്ലോ. ഇനി നമ്മൾ ഈ ലോക്കറ്റിന് രണ്ട് കണക്ഷനുണ്ട്. അതാണ്ട് ഇവിടെ ഒരു റിംഗ് ഉണ്ട്, ഇവിടെ ഒരു റിംഗ് ഉണ്ട്. ഞാൻ ഇങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതല്ല, ഇങ്ങനെ കൊടുക്കാം നമുക്ക്. ഇത് ലാസ്റ്റ് ഞാൻ ഇത് തന്നെ ഇടുന്നത്, പക്ഷെ അതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒന്ന് രണ്ട് ലോക്കറ്റ് കൂടെ ഇട്ട് കാണിച്ചു തരാം. ഇത് വേറൊരു ലോക്കറ്റ്. ഈ ത്രെഡ് വർക്കിന് ഏത് ലോക്കറ്റ് ഇട്ടാലും ഭയങ്കര ഭംഗിയാണ്. അതല്ല ഒരു ലോക്കറ്റ് മാത്രം ഞാൻ കാണിക്കുന്ന മാത്രം നിങ്ങൾ നോക്കിയിരിക്കല്ലേ, കണ്ട. ഇനി ഇതൊന്ന് ലോക്ക് ചെയ്യട്ടെ. ഇനി ഇവിടെ മാത്രമായി ഇതിൻ്റെ തയ്യൽ വരുന്നത്. ഇത് കറക്റ്റായിരിക്കണം തയ്യൽ. ഓരോ ലോക്കറ്റിനും ഓരോ ഭംഗിയാണ്. നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ഇതിന് തന്നെ ഓർഡർ തരും. അങ്ങനെയല്ല, എല്ലാ ലോക്കറ്റുകളും ഇതേ രീതി ചെയ്ത് കഴിഞ്ഞാൽ ത്രെഡ് വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാരം തന്നെ ഇതേ രീതി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മുടെ മാല വർക്കായി. കഴിവതും നമുക്ക് ഇത്ര ഇടം മതി കേട്ടോ. ഇത് പക്ഷേ എനിക്കൊന്ന് കുറച്ച് ലെന്തായിരുന്നു, ഇട്ട് നോക്കട്ടെ എത്രയാണെന്നുള്ളത്. ഇത്രയും നീളം ആവശ്യമുള്ളവരുണ്ട് കേട്ടോ. നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത്രയും ആവശ്യമുണ്ട്. സാരിക്കൊക്കെ ആവശ്യമുണ്ടാവും. കൊള്ളാമോ? ചിലർക്ക് ഇത്രയും മതിയെന്ന് പറയും. കൊള്ളാമോ? ഇത് നമ്മൾ ചെറുതാക്കി ചെയ്യുമ്പോഴുള്ള കാണിച്ചാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇത് ഞാൻ കയറ്റി വെച്ചേക്കാണ് കേട്ടോ. ചിലർക്ക് ഇത്രയും വേണമെന്ന് പറയും. പിന്നെ അതിൻ്റെ ജിമിക്ക് കണ്ടോ, നല്ല ജിമിക്കിയാണ് കണ്ടോ. പക്ഷേ ഇപ്പോഴത്തേക്ക് ഓരോ ജിമിക്കിയാലും ശരി, ഓരോ ലോക്കറ്റായാലും ഒരു ഗോൾഡിൻ്റെ ലുക്കാണുള്ളത്. ഇപ്പം ഗോൾഡ് വാങ്ങിക്കാൻ പോയാലും ഇപ്പം സ്വർണ്ണം ഏത്, പിന്നെ ഇമിറ്റേഷൻ ഏത്, ഒന്നും തിരിച്ചറിയാൻ വയ്യാത്തൊരു സംഭവമല്ലേ. ഇത് വേറെ മോഡൽ.
ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തയ്യൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ എൻഡിലെ തയ്യൽ ഇതുപോലത്തെ ത്രെഡുകൾ പല കളറും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ത്രെഡുകളൊക്കെ വാങ്ങിച്ച് അവനവൻ്റെ സാരിക്കനുസരിച്ച് ബീഡ്സ് പോലെ തന്നെയാണ് നമ്മുടെ ത്രെഡ് വർക്കും. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വർക്കാണിത്. സിമ്പിളാണ്, എന്നാൽ നല്ല നമുക്ക് നല്ല ഒരു അത്യാവശ്യം കുറച്ച് നല്ല എമൗണ്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ത്രെഡ് വർക്കും കൂടിയാണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു വർക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ലോക്കറ്റിന് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക വാട്സപ്പിനകത്ത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.